അള്ളാഹു സുഹാനുഭവത്തായാല ഏറെ ഇഷ്ടപ്പെടുന്ന വിശ്വാസി സമൂഹത്തിന് ഒട്ടേറെ സ്വഭാവമന്മകൾ ഒരുപാട് നല്ല സ്വഭാവങ്ങളാണ് വിശ്വാസികൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത് പക്ഷേ എന്നാൽ ആ സ്വഭാവത്തെ നശിപ്പിക്കുക തടയുന്ന ഒരു വിലയും ഇല്ലാതാക്കി കളയുന്ന ചില ദുസ്വഭാവങ്ങൾ പലരുടെ ജീവിതത്തിലും സംഭവിക്കും ആ ദുസ്വഭാവങ്ങളെ കൊണ്ട് മാത്രം അവരുടെ നല്ല സ്വഭാവങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത് സ്വീകരിക്കപ്പെടാതിരിക്കും എം പ്രവാചകൻ സാഹു അലൈഹി വസല്ല വിശദീകരിക്കുകയുണ്ട് അത്തരത്തിൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തെയും സ്വഭാവത്തെയും ഏറെ മലിനമാക്കിക്കളയുന്ന അപകടകരമായ ഒരു സ്വഭാവമാണ് പിശുപ്പ് കാണിക്കുക ലുബ്ധത കാണിക്കുക എന്നുള്ളത് കാരണം ഒരാളുടെ മനസ്സിൽ പിശുക്കെന്ന മഹാരോഗം കടന്നു വന്നാൽ അതോടുകൂടി അവന്റെ മനസ്സമാധാനം നഷ്ടപ്പെടും എല്ലാ കാര്യത്തിൽ നിന്നും അവൻ ഉൾവലിയാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു നാട്ടിലെ ജനങ്ങൾ കൂടുന്ന സാമൂഹിക ക്ഷേമ പ്രവർത്തനമാവട്ടെ മതപരമായ കാര്യങ്ങളാവട്ടെ എന്തിന് ഒരുപാട് കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന റസിഡൻഷ്യൽ വിഭാഗമാവട്ടെ ഞാൻ അതിലേക്ക് ഭാരവാഹിയായാലോ ആ കമ്മിറ്റിയിലുണ്ടെങ്കിലോ ഞാൻ ആ മീറ്റിംഗിന് പോയാലോ എനിക്കത് നഷ്ടം വരുത്തും ഞാൻ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും എന്ന് ചിന്തിക്കുന്നതോടുകൂടി ഇത്തരത്തിലുള്ള പിശുക്കന്മാർ സമൂഹത്തിൽ നിന്നും ഉൾവലിഞ്ഞുകൊണ്ടിരിക്കും എന്നാൽ മറ്റു ചില പിശുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധനം ചെലവഴിക്കുന്നവരോടും അല്ലാത്തവരോടും ധനം ചോദിക്കുന്നവരോടും വലിയ വെറുപ്പായിരിക്കും ചില ആളുകളെ കാണാറില്ലേ നാട്ടിലെ സംഘടനാ പ്രവർത്തനം ഭീനീപ്രവർത്തനം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കാണുമ്പം അവനൊരു ഉൾഭയമായിരിക്കും എന്റെ അടുത്തേക്ക് വരുമോ എന്നോട് ചോദിക്കുമോ ഞാൻ കൊടുക്കേണ്ടി വരുമോ അങ്ങനെ ആരെങ്കിലും രണ്ടോ മൂന്നോ പേര് കയറി വന്ന് വല്ലതും എഴുതിപ്പോയ ആ എഴുതിപ്പോയതൊരു നല്ല കാര്യത്തിലാണല്ലോ അതെനിക്ക് ഫലരോകത്തു ഉപകാരപ്പെടട്ടെ എന്നല്ല ചിന്തിക്കുക ഒരു നാലെന്താളും ഇങ്ങോട്ട് വന്നു അഞ്ചാറ് ആളുകൾ വരുമ്പം എങ്ങനെയാ കൊടുക്കാതെ പോകാ പണിയില്ലല്ലോ നാട്ടിലൊരു സംഘടന ഇറങ്ങും എന്ന് പറഞ്ഞ് വെറുപ്പ് കാണിക്കാനായിരിക്കും അത്തരത്തിലുള്ള ചില ആളുകൾക്ക് താല്പര്യം ഇതേ മനസ്സുള്ള ആളുകൾക്ക് കൊടുക്കുന്നവരോട് അസുയായിരിക്കും ഒരു കുസുംപ് ഇന്ന ഇന്ന ആളുകളൊക്കെ ഇതിലേക്ക് തന്നിട്ടുണ്ട് നാട്ടിലൊരു കുടിവെള്ളം പദ്ധതി അതല്ലെങ്കിൽ പൊതുജനക്ഷേമത്തിന് വേണ്ടി ദീനീപരമായ ഒരു കാര്യത്തിനു വേണ്ടി ഇന്ന ഇന്ന ആളുകളൊക്കെ ഇത്ര തന്നു എന്ന് പറയുമ്പോൾ കൊടുക്കാൻ മനസ്സില്ലാത്ത ചില പിശുക്കന്മാര് പറയും അവര് കൊടുക്കുന്നതിനല്ല ഓൻ ഗൾഫ് പോയി അറബീനെ പറ്റിച്ചു പോന്നതല്ലേ ഓ നാട്ടിന് വലിയ കോഡീശനല്ലേ ഒന്ന കച്ചവടത്തിന് നല്ല ലാഭമല്ലേ ഇങ്ങനെ കൊടുക്കുന്നവരോട് മനസ്സുകൊണ്ടൊരു വെറുപ്പം കൊടുക്കുന്നവരെ പരിഹസിക്കുകയും ചെയ്യും ഇത്തരത്തിൽ പിശുക്ക മനസ്സിൽ കയറി കൂടിയ ലുഗ്ധതയെന്ന അപകടകരമായ സ്വഭാവം ഹൃദയത്തിലുള്ളവർ എന്നാൽ ചില പരിഷ്കാരികളുണ്ട് ഇങ്ങനെയുള്ള ധനം ചെലവഴിക്കുന്നിടത്ത് ദീനിനെ മറയാക്കുന്നവർ ഒരു നല്ല ഭക്ഷണം അതിഥികൾക്കോ ഒരു നല്ല ഭക്ഷണം കല്യാണത്തിനോ ക്ഷണിക്കപ്പെട്ട ആളുകൾക്കോ കൊടുക്കില്ല എന്നിട്ട് അവരോട് പറയും ഇനി അഥവാ ഭക്ഷണത്തെങ്ങനെ ഇങ്ങനെ വലുതാക്കിയിട്ട് അത് ദീനിനെതിരല്ലേ മറ്റുള്ളവർക്ക് കൊടുക്കുന്നിടത്ത് മാത്രം ഒരു പിശുക്കും സ്വയം ചെന്നു നടത്തും ചെലവാക്കുന്നിടത്തും വലിയ ദൂർത്തും കാണിക്കുന്ന ആളുകൾ ഇങ്ങനെ പല സ്വഭാവക്കാരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമോ മഹാനായ പ്രവാചകൻ സല്ലാഹു അരഹി വസനം ഓർമ്മപ്പെടുത്തി ആരുടെ ഹൃദയത്തിൽ പിശുപ്പുണ്ടോ ആരുടെ ഹൃദയത്തിൽ ലുപ്തയുണ്ടോ അതവനെ ദുനിയാവിനും പല രോഗത്തും നശിപ്പിക്കുന്നതിന് കാരണമാകും എല്ലാ അർത്ഥത്തിലും അവനെ അത് നശിപ്പിക്കും അവന്റെ കുടുംബം നശിക്കും അവന്റെ വിശ്വാസം നശിക്കും ഇതൊന്നും നശിക്കുന്നില്ല എന്നവൻ പേര് കേട്ട് അല്ലെങ്കിൽ ഒരു മറയിട്ട് ജീവിക്കുകയാണെങ്കിൽ പോലും ഒരു സമാധാനം കിട്ടാതെ ഉള്ളത് പോകുമെന്നുള്ള വേഗാറിലും കൊടുത്തതിന്റെ പേരിൽ മനസ്സാക്ഷി കുത്തും ആൾക്കാരിനോട് ചോദിക്കുമെന്നുള്ള വേദാറിലും എന്തിനു കുടുംബത്തിൽ പോലും ചെലവഴിക്കാൻ ഒരു വല്ലാത്ത ആർക്കീസ് മനോഭാവത്തോടുകൂടി ജീവിക്കുന്നവർ ദുനിയാവും ആഹരവും നഷ്ടപ്പെട്ടവനാണ് കാരണം പ്രവാചകൻ സല്ലാഹു അലൈഹി ദിവസം ഓർമ്മപ്പെടുത്തി ഒരിക്കലും വിശ്വാസവും പിശുക്കും ഒരുമിച്ച് മുസ്ലിമായ ഒരു മനുഷ്യന്റെ മനസ്സിൽ പിശുക്കും അതോടൊപ്പം വിശ്വാസവും ഒരുമിച്ച് കടന്നു വരികയില്ല അവന് പിശുക്കുണ്ടോ അവൻ വിശ്വാസിയാവുകയില്ല അവൻ വിശ്വാസിയാണോ അവന് പിശുക്കുണ്ടാവുകയില്ല രണ്ടും ഒരുമിച്ചൊരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാകില്ലെന്നും ആ പിശുക്ക് കടന്നു വന്നാൽ പിന്നീട് അവന്റെ ജീവിതത്തിലെ ബന്ധങ്ങൾ പോലും അകറ്റാനും അകലാനും അവന്റെ ആ ലുപ്ധതയും പിശുക്കും കാരണമാവുമെന്ന് പ്രഭാകരൻ സല്ലാഹു ഒരേ യുവസനം ഓർമ്മപ്പെടുത്തിയിട്ടും അവനവന്റെ സമ്പത്തുകളെപ്പറ്റി അവനുണ്ടാകുന്ന ചിന്ത എന്തായിരിക്കും ഇതെന്റെ സമ്പാദ്യമാണ് ഇതൊരുത്തനും എനിക്ക് വെറുതെത്തുന്നതല്ല അതുകൊണ്ട് തന്നെ ആരും എനിക്ക് തരാത്തത് കൊണ്ട് ഒരാളും എന്നെ അത് ജീവിച്ച് നൽകിയതായാത്തതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും എനിക്ക് സൗകര്യം ഉണ്ടെങ്കിലേ ഞാൻ കൊടുക്കും അതുകൊണ്ട് എന്റെ പൈസ കൊണ്ട് ഞാൻ അറുമാതിച്ച് ജീവിക്കും ഒരാൾ ഉന്നെ ചോദ്യം ചെയ്യണ്ട എന്ന മുതൽ കുടുംബത്തിൽ പോലും കൊടുക്കാൻ അത്തരക്കാരും അടി കാണിക്കും കുടുംബത്തിൽ പട്ടിണി കിടക്കുന്നവരുണ്ടോ അവനത് ശ്രദ്ധിക്കാതിരിക്കും കുടുംബത്തിൽ രോഗികളുണ്ടോ അവൻ ആ വിഷയമേ മറക്കും എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ കുർഹാനിലൂടെ അള്ളാഹുക്കാൻ ഓർമ്മപ്പെടുത്തിയൊരു വാക്കുണ്ട് നാടൊട്ടൊപ്പം പരസ്യം കിട്ടാൻ വേണ്ടി കൊടുക്കുന്നതിനേക്കാൾ സ്വന്തം കുടുംബത്തിൽ ധനം ചെലവഴിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഏറെ ഇഷ്ടം അത് ദാത്തല്ല ദാത്ത് കണക്കുകൂട്ടി കൊടുക്കുന്നവരെ സമതാനാകും കുടുംബത്ത് കൊടുത്തു തീർക്കുന്നതല്ല ദാത്ത് നൂറ് രണ്ടാമത് കിട്ടിയ വിയാപ്ലാർക്ക് കുടുംബക്കാർക്ക് ഒരു ആയിരം വീതം അത് അല്ലാത്തിന്റെ വിഷയം പിന്നീട് നമുക്ക് ബോധ്യപ്പെടാം സ്വതക്കയായിട്ടും പിശുപ്പ് മനസ്സിലുള്ളവർക്ക് അവന്റെ കുടുംബം നഷ്ടപ്പെടുന്നത് കാണാം അലൈഹി ഒരു കുത്തുമ നടത്തിക്കൊണ്ടിരിക്കും സഹാപത്തിന് ഓർമ്മപ്പെടുത്തി നിങ്ങൾ പിശുക്കിന് ഭയപ്പെടണം നിങ്ങൾക്ക് മുൻഗാമികളായ പല ജനതയെയും അള്ളാഹു നശിപ്പിക്കാനുള്ള കാരണം അവരുടെ പിശുക്കായിരുന്നു അവരുടെ ലുപ്തയായിരുന്നു അമർഹും അവരോട് മനസ്സ് കൽപ്പിച്ചു നീ പിണം കാണിക്കണം നീ കാണിക്കണം അവരാ പിശുക്കന്മാരായി മാറാൻ തുടങ്ങി അവരോട് മനസ്സ് കൽപ്പിച്ചു ബിൽ കഫി അഫി നീ കുടുംബബന്ധം മുറിക്കണം അഥവാ അങ്ങനെ കൊടുത്ത് കുടുംബക്കാർക്കൊന്നും അങ്ങനെ കൊടുക്കണമെന്നില്ല നീ എന്റെ കാര്യം നോക്കിയാ മതി കുടുംബം പോകണ എങ്ങോട്ട് പോട്ടെ എന്നവന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു സ്വകസമോ കുടുംബത്തെ അവൻ കുറിച്ചു വീണ്ടും തിരുതുടൻ പറഞ്ഞു അവനോട് അധർമ്മം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു സ്വഭജു ഇങ്ങനെയൊക്കെ മിക്കം പിടിച്ചതും ചീക്കി വെച്ചതും ഇനി അവന് ഉപയോഗിച്ചത് എന്തിനാ വീടിന്റെ മൊന്തായത്തിൽ ആകാശത്തേക്ക് തിരിച്ചു വെച്ച അവന്റെ കേടക കൊടുക്കാൻ മാസത്തിൽ കുത്തിത്തീരുന്ന വൃത്തികെട്ട കാഴ്ചകൾക്ക് വേണ്ടി മൊബൈലിൽ റീചാർജ് ചെയ്യാൻ ഇങ്ങനെ തമ്മാടി വേണ്ടി പണം ചെലവഴിക്കുക എന്നല്ലാതെ അവന്റെ കൊണ്ട് അവന്റെ കുടുംബത്തിനോ നാടിനോ അവന്റെ മഹല്ലിനോ അവൻ വിശ്വസിക്കുന്നവൻ്റെ അമ്വാഹുവിനോ യാതൊരു നേട്ടവും അവനെ കൊണ്ട് സാധിക്കുകയില്ല ആ പിശുപ്പ് രണ്ട് രീതിയിലുണ്ട് രണ്ടുവിധം പിശുപ്പുകളുണ്ട് ഒന്ന് അവ്വാഹുവിനും പൊതുസമൂഹത്തിനും വേണ്ടി നൽകാത്ത പിശുക്കിന് അഥവാ നന്മയുള്ള ഒരു കാര്യത്തിനും ഇത്തരക്കാർ പൈസ കൊടുക്കൂല സമൂഹത്തിനാവട്ടെ ദീനീപരമായ കാര്യത്തിനാവട്ടെ ഒരു പള്ളി മദ്രസ അതല്ലെങ്കിൽ ദാപത്വ പ്രവർത്തനങ്ങൾ ഇതിനൊന്നും ഒരു പൈസയും കൊടുക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല ഉദാഹരണമായി ഇതിന്റെ വ്യാഖ്യാനത്തിൽ ഉലമാക്കളെ രേഖപ്പെടുത്തി നിങ്ങളൊരു യാത്രക്കിടയിൽ ഒരു പള്ളിയിൽ കയറുകയും ആ പള്ളി ഉപയോഗപ്പെടുത്തുകയും ആ പള്ളിയിലെ വെള്ളം ആ പള്ളിയിലെ ഫാന് ആ പള്ളിയിലെ സൗകര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചുപയോഗപ്പെടുത്തുമ്പോൾ തിരിച്ചറിഞ്ഞിപ്പോരുന്ന സമയത്ത് എന്തെങ്കിലും ആ പള്ളിക്ക് കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ സ്വതക്കയിലാക്കപ്പെടും ഇതൊരു പള്ളിക്ക് മാത്രമല്ല മറ്റേത് കാര്യത്തിന് കൊടുക്കുകയാണെങ്കിലും പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും ഒരു ധാരൃത്വ പ്രവർത്തനം അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ആ കാര്യങ്ങൾക്ക് കൊടുക്കാൻ വഴിയുള്ളവർ പക്ഷേ ഇതേ കൂട്ടർ തിന്മകൾക്ക് കൊടുക്കും നാട്ടില് ഗാനമേളുണ്ടോ അതിനോന്റെ വകെയ്തും നാട്ടിലെ കൂലുണ്ടോ അവന്റെ വകെയ്തും നാട്ടിൽ ഇസൽ ലൈറ്റുകളുണ്ടോ ഉണ്ടോ അവന്റെ വകുണ്ടാകും നാട്ടിൽ ക്ലബ്ബ് പരിപാടികളുണ്ടോ സൈൻസുണ്ടോ സെവൻസ് ഉണ്ടോ അവന്റെ കയ്യിലുണ്ടാകും നാട്ടിലേതെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എത്രയേറെ ഡോഗ് ഷോ ബ്രവർഷോ എന്ന് വേണ്ട തർഗത്തിനും ഫുഡ് ഷോ ഇതിനൊക്കെ കൊടുക്കാനുണ്ടാകും പക്ഷെ പടത്തോന്റെ മാർഗത്തിൽ ബീനീതാഗത്ത് രംഗത്ത് പള്ളി മദ്രസകൾക്ക് എന്തെങ്കിലും ചോദിച്ച വലിയ ഇല്ലായ്മ പറയും ഇല്ലായ്മയും സങ്കടങ്ങളും അവർ ബോധ്യപ്പെടുത്തി തരും ഒരു നയാ പൈസ കയ്യിലില്ലാത്ത വർത്താനായി ചിലരും പറയുക അതൊരാളെ സഹായിക്കാനാണെങ്കിൽ പോലും ഇന്നലെ ആന നോക്കായിരുന്നു അല്ലെങ്കിൽ മെഞ്ഞാമിന്റെ കൈവലുണ്ടായിരുന്നു ഉള്ളത് അട്ടി അട്ടിയാക്കി ലോക്കറിലും ബാങ്കിലും വീട്ടിന്റെ അലമാരയിൽ വെച്ചാൽ പോലും ഇറക്കുക എന്നുള്ളതിൽ വലിയ ബാധ്യതയായി ഭാരമായി അനുഭവപ്പെടുന്ന ആളുകൾ അവരെ വിശുദ്ധ ഖർഹാനിലൂടെ പഠിപ്പിച്ചതും അതായത് സ്വയം ജനങ്ങളോട് കൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ ജനങ്ങളോട് ആ പിശുക്കിനെ പറ്റി ബോധ്യപ്പെടുത്തുന്ന ആളുകൾ നിങ്ങൾ വെറുതെ പൈസ താഴണം ഇതിനങ്ങനെയൊക്കെ പൈസ ചെലവാക്കുന്നത് കുറെ ആളുകൾ പാളാവാൻ വേണ്ടി കുറെ ആളുകൾക്ക് ഇങ്ങനെയാക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് വേണ്ട കൊടുക്കണ്ട ഇതിനൊക്കെ കൊടുത്തിട്ട് എന്നൊക്കെ മുടക്കുന്ന വ്യക്തികൾവാഹുവിൻപി എന്നിട്ട് അവന് റബ്ബ് കൊടുത്തതിനെ അവനെന്ന് പതുക്കെ മറന്നു കളയുകയും ചെയ്യും അവൻ മറച്ചു പിടിക്കും അവന് കൊടുത്തതിനെ അവൻ മറച്ചു പിടിക്കും ഇപ്പോഴും അത്യാവശ്യം കയ്യിലുണ്ടായിട്ടും മറ്റുള്ളവര് ചോദിക്കുമെന്ന് പേടിച്ച് ദരിദ്രനെ പോലെ വേഷം കെട്ടി ജീവിക്കുന്നവരിൽ എനിക്കൊന്നുമില്ല നാട്ടാരെ ബോധ്യപ്പെടുത്താൻ അത്യാവശ്യം കയ്യിലും ബാങ്കിലും മറ്റെവിടെങ്കിലും ഒക്കെ ബിനാമി പേരിലുണ്ടെങ്കിലും ഞാനൊരു നിത്യവൃത്തിക്കാരനാ ഞാനില്ലാത്തോന എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവൻ അങ്ങനെ മത്സരിച്ചോം വിനിക്കും ചെയ്യും അവനോട് പറയണം ജനങ്ങളെ തന്നെ മറച്ചുപിടിച്ച് ഒറ്റക്ക് കുണ്ടടക്കുന്ന ആ കാട് പറയണം രവിയെ അതാ അവൻ വമ്പിച്ചൊരു ശിക്ഷ അള്ളാഹു അവന് ഒരുക്കി വെച്ചിട്ടുണ്ട് യും അത് നിങ്ങളെ കൈകൾ നാശത്തിലേക്ക് നിങ്ങൾ നീക്കി വെക്കരുത് കൊടുക്കാതെ പിടിച്ചു വെക്കുന്നതൊക്കെ നിങ്ങൾക്ക് നാശത്തിലേക്കുള്ളതാ നശിച്ചു പോകാനുള്ളതാ നിങ്ങൾ നന്മ ചെയ്യണം ഇന്ന് അള്ളാഹുബുൽ നന്മ ചെയ്യുന്നവരെയാണ് അള്ളാഹുവിന് ഏറെ ഇഷ്ടം ഇതാണ് ഒരു കൂട്ടര് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഫീ സബീലില്ലയുടെ മാർഗത്തിൽ കൊടുക്കാൻ ഒന്നും കയ്യിലില്ലാത്തവർ അങ്ങനെ പലരും പിശിത്തു കാണിച്ചതുകൊണ്ട കേരളത്തിലെ പല പള്ളിയും പല മദ്രസയും മൂത്രക്കൊല പോലും അറബികളുടെ അക്കൗണ്ടിലേക്ക് കൂലിയായി പോകാനുള്ള കാരണം മദ്രസയിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഒരു ബക്കറ്റിന്റെ കൂലി പോലും ദുനിയാവുന്ന കിട്ടാനില്ലെങ്കിൽ നൂറ്റൻപത് രൂപന്റെ ഒരു ബക്കറ്റ് പള്ളിയിലും മദ്രസയിലും ഒരാൾക്ക് ഉപകാരം എടുക്കും നിറത് ഉണ്ടാവട്ടെ എന്ന് ചിന്തിക്കാൻ മനസ്സില്ലെങ്കിൽ ദുനിയാവിന് മുതലും പൈസയൊക്കെ ഉണ്ടാകും മണ്ണുക്ക് വെച്ച ഒരു കാലണന്റെ ഗുണം അവർക്ക് അള്ളാഹുവിന്റെ അരിയിലേക്ക് കൊണ്ടുപോകാനുണ്ടാവില്ല രണ്ടാമതൊരു കുട്ടനുണ്ട് സ്വന്തം കുടുംബത്തിൽ വലിയ പിശുക്കന്മാരായിരിക്കുന്നു ഇത്തരത്തിൽ പെശിച്ച് കാണിക്കുന്നവരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത് വലിയ ദുസ്സഹവുമായിരിക്കും ഒരുപാട് ഭാര്യമാര് അത് അനുഭവിക്കുന്നവരുണ്ട് ഒരുപാട് മക്കൾ അത് അനുഭവിക്കുന്നവരുണ്ട് എല്ലാ കാര്യത്തിനും അസഹനീയമായ ഒരു കുറ്റപ്പുറത്തിലായിരിക്കും ഒരു നല്ല മീൻ വാങ്ങിയ ഒരു നല്ല കുപ്പായം വാങ്ങിയ ഒരു നല്ല ചെരുപ്പ് വാങ്ങിയ വല്ലാത്ത കുറ്റം എന്തിനു വേദനയും നെഗറ്റീവുമായി അല്ലെങ്കിൽ വാങ്ങിയതിനും മക്കൾ ഉപയോഗിക്കുന്നതിനും ഇങ്ങനെ കണക്ക് പറയുന്നവർ കഴിക്കുന്ന ഭക്ഷണത്തിന് വരെ കണക്ക് പറയുന്ന ചിലരുണ്ട് തിന്നാം കൊടുത്തതിന് കണക്ക് പറയുന്നവര് കുടുംബത്തെ പിശുക്കു പഠിപ്പിക്കുന്നവര് അങ്ങനെ മതി പഠിപ്പം നല്ലോണം കഴിക്കാൻ ഈ നല്ലവണ്ണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം വയറു നിറച്ചും മൂക്കുമുട്ട അല്ല നല്ല നല്ലത് തിന്നാൻ അവകാശം കൊടുത്തിട്ടുണ്ടെങ്കിലും മക്കളെയും കുടുംബത്തിനെയും ഗതികേട് പഠിപ്പിക്കുന്നവന് ദാരിദ്ര്യം ശീലിപ്പിക്കുന്നവന് ആരാളുകൾക്ക് കൊടുക്കുന്നിടത്ത് വലിയ സങ്കടം പറയുന്നവന് ഇനി അതല്ല ഒരു പണിക്കാരനെ വിളിച്ചാൽ പോലും നല്ലൊരു ഭക്ഷണം കൊടുക്കാത്തവന് പണിച്ച് വിളിക്കുന്ന ആളുകൾക്ക് മറ്റൊരാള് കൊടുക്കുന്നത് പോലും വലിയ അസുഖയായിരിക്കും ഉദാഹരണമായി ഒരു കുടുംബത്തിലേക്ക് അവിടെ തൊഴിലാളികൾക്ക് നല്ല ഭക്ഷണവും നല്ല ഒക്കെ കൊടുക്കുന്നത് കാണുമ്പോൾ അവർ കൈ തെയ്നേറ്റ് പോകുമ്പോൾ ചിലർ പറയലില്ലേ ഇങ്ങനെ തൽക്കരിക്കൊന്നും വേണ്ട അതിനു മാത്രമൊന്നും കൊടുത്ത് അഴക്കം വരുത്തണ്ട പങ്കാളികൾ കണ്ണിനെയൊക്കെ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് മുടക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള പൊങ്ങച്ചക്കാരായ സുരഭിമാനികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല അല്ലതീ നയ്യ മുഹദൂന അവര് സ്വയം കൊടുക്കേയില്ലാത്തതിൽ മുഹലി മറ്റുള്ളവരോട് പറയുകയും ചെയ്യും അതിനൊന്നും കൊടുക്കേണ്ട ഇതൊക്കെ പലർക്കും പല കോലത്തിലും അനുഭവങ്ങൾ ഉണ്ടാകും നല്ലൊരു തൊഴിലാളിയായിരിക്കും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ടാകും ആരെങ്കിലും കുറച്ച് കോലി നോക്കി കൂടി കൊടുക്കട്ടെ എന്ന് ചിന്തിച്ച തൊട്ടടുത്തുള്ളോ പറയും അങ്ങനെ കൊടുത്തം വരുത്തണ്ട അങ്ങനെ കൊടുത്തിട്ട് ഓനെ വലിയ മുദ്യോഗ എന്നും മുടക്കുന്നവര് എന്ന് അയാൾ കൊടുക്കോ ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് കൊടുക്കുവോ ഒരു പെരുന്നാൾ ഒരു കുപ്പാശീലമായും കൊടുക്കുവോ അവന്റെ കുടുംബത്തിലൊരു സങ്കടം ലാഭം എന്തെങ്കിലും ചെയ്യോ അതൊന്നും ചെയ്യലെങ്കിലും ഓനെന്തെങ്കിലും കിട്ടുന്ന വലിയ കണ്ണുകടിയായിരിക്കും മുടക്കം മുൻപന്തിയിലുണ്ടാകും ഇങ്ങനെ തീർന്നാതെ കുടിക്കാതെ നല്ലൊരു ഭക്ഷണമോ നല്ലൊരു ജീവിതമോ നയിക്കാതെ പട്ടിണി കെട്ടി ജീവിക്കുന്ന ദാരിദ്ര്യം അഭിനയിച്ച് ജീവിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് എന്നറിയാവോ സ്വന്തം വീട്ടിൽ വാപ്പാക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിവുണ്ടായിട്ടും ഭർത്താവിന്റെ പിശുക്കി മനസ്സ് അസഹനീയമായ മടുപ്പോടുകൂടി സ്വന്തം മക്കൾ നോക്കി നെടുവപ്പെടുന്ന എത്ര ഭാര്യമാരുണ്ടെന്നറിയോ എത്ര ഭർത്താക്കന്മാരുണ്ട് എന്നറിയോ മഹാനായ ഷാബു റബിഅള്ളു പറയുന്നു ഇന്നീർ ഇഷ്ട യുഹിപ്പു അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളിൽ കാണുന്നത് നിങ്ങൾ ഈ കാണുന്നത് റബ്ബ് അവനൊരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹം അവന്റെ ജീവിതത്തിൽ കാണുന്നത് അള്ളാഹു വലിയ ഇഷ്ടം അഹങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല അല്ലെങ്കിൽ മറ്റൊരാളെ കാണിച്ചപ്പോ അവർ കാണിക്കാനല്ല അവന് റബ്ബ് കൊടുത്തതിൽ അവൻ ആ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ അള്ളാതൊരു വലിയ ഇഷ്ടുണ്ട് താല്പര്യമുണ്ട് അതിനർത്ഥം ഏതോ ചില രാഷ്ട്രീയക്കാർ കാണിക്കുന്നത് പോലെ കീറി പറഞ്ഞ കുപ്പായത്താലേ ലാളിത്യം ഉണ്ടാകൂ നേരത്തിൽ തിന്നാതെ പട്ടിണിക്കിട്ട് കുടുംബം നോക്കിയാലേ അതൊരു വലിയ ലാളിത്യ ജീവിതമാകൂ എന്നിട്ടും പഠിപ്പിച്ചിട്ടില്ല അള്ള തന്ന ന്യൂമസുകൾ ഉപയോഗപ്പെടുത്തി മറ്റൊരാൾക്ക് സഹായം കൊടുത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കണം ആ ചെലവഴിക്കാനുള്ള മനസ്സാണ് ഈ മാനിന്റെ ഏറ്റവും തെളിമയാണ മനസ്സ് ഇന്ന് പലർക്കും ഇല്ലാത്തതും അതൊക്കെ തന്നെയാണ് എല്ലാവർക്കും എല്ലാ നിസ്കാരവും നോമ്പോ ഒക്കെ ഉണ്ടാകും പക്ഷേ എന്തെങ്കിലും ചെലവഴിച്ചാന്ന് പറയുമ്പോൾ മനസ്സിന് പക്ഷേ ചുമത്തില്ല ഉദാഹരണമായി ഉലമാക്കൾ പറയാറുണ്ട് നാല് കൂട്ടുകാരിയ്ക്കുന്ന സദസ്സിലേക്ക് ചായ കുടിക്കാൻ ചെല്ലുമ്പം ഒൻ്റെ ഉള്ളിലൊരു ഭയ കയറി ചെല്ലുകയും ചെയ്തു നാലഞ്ചാൾക്കാരുണ്ട് ചായന്റെ പൈസ ഒക്കെ ഞാൻ കൊടുക്കേണ്ടി വരുമോ അതുകൊണ്ട് എല്ലാവരും കുടിച്ചിട്ട് രാത്രി ഇറങ്ങാം രാത്രി ഇറങ്ങാൻ നേരത്ത് മറ്റൊരാൾ അത് കൊടുക്കുന്നു കാണുമ്പോ അയ്യോ ഞാൻ കൊടുക്കായിരുന്നു ഇന്ന് അതുവരെ ഉള്ളിൽ ബേജാറായോ ഒരു പൈസ കൊടുക്കേണ്ടി വരുന്നു വിചാരിച്ചിട്ട് ആ പീഡിയെന്ന് ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിരുന്നു വൃദ്ധ പോകുന്നു വെക്കൊന്ന് കയറിയതാന്ന് പറയുന്നവൻ ആ പിശുക്ക് മനസ്സി അള്ളാഹുക്കാരെ പറയുന്നു അള്ളാഹു ചിലർക്ക് മാത്രമേ അള്ളാഹുവിന്റെ മനസ്സ് കൊടുക്കൂ കാരണം റബ്ബ് വാരിക്കോലി കൊടുക്കുന്നവനാ റബ്ബുക്കായ മനുഷ്യരെ സ്നേഹിക്കുന്നവനാ ചെലവഴിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളത് അള്ളാഹു തരുന്നൊരു ബാക്കി എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവൽ വലിയ കാര്യമാണെന്ന് തെറ്റിദ്ധരിക്കരുത് ചെലവില്ലാത്ത എല്ലാത്തിനും മുൻപന്തിയിലുണ്ടാകും എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകും എല്ലാ ഉത്താസത്തിനും ഉണ്ടാവും എന്തേപ്പൊരുക്കോ എപ്പോ എന്തെങ്കിലും ഒന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇറക്കുക എന്ന് പറഞ്ഞാൽ വലിയ കണക്കായിരിക്കും അതൊരു ഈമാനിന്റെ കുറവ് പിശാഖിന്റെ പേടിയുമാണെന്ന് ഹബീബുല ാഹി തല്ലാഹ് ദിവസം ഓർമ്മപ്പെടുത്തുന്നു ഒരു വിശ്വാസിയാണെങ്കിൽ പരിശുദ്ധ പരിശുദ്ധിലേക്ക് ഏതാനും ചില ദിവസങ്ങളോടുകൂടി അള്ളാഹ് നമ്മൾ എത്തിച്ചേരും അവിടെ ഒട്ടേറെ ആഗ്രഹിച്ചത് പട്ടിണിക്കാരുടെ പട്ടിണി മാറ്റാന അവരെ വിശത്തിന്റെ വില വില അതോടൊപ്പം സ്വന്തം ജീവിതത്തിൽ ദാനത്തിന്റെയും ചെലവഴിക്കലിന്റെയും വിശുക്കില്ലായ്മയുടെയും മഹത്വം അറിയാന ആ ഒരു പരിശുദ്ധ ധർമ്മദാനിലേക്ക് പ്രവേശിക്കുമ്പോ പള്ളി നന്നാക്കലും വീട് എന്നാക്കലും അവനാന്റെ ഭരണി നടക്കലും മാത്രമല്ല പുണ്യം അറിയണം കുടുംബക്കാരെ അറിയണം നാട്ടുകാരെ അറിയണം ഗതികെട്ടോരെ അറിയണം അതോടൊപ്പം എരന്ന് തിന്നുന്നതിൽ ശീലമാക്കി കിട്ടിയാൽ തിന്നാമെന്നുള്ള കോരത്തിൽ അഹങ്കരിച്ച് നടക്കുന്നവരെയും നമ്മൾ പഠിക്കണം ഉള്ളവർക്ക് എങ്ങനെ പിണ്ട കൊടുക്കണം അങ്ങനെ അഹങ്കരിച്ച് കിട്ടിയാൽ തിന്ന് ജീവിക്കുന്നവരെ മാത്രം കണ്ടെത്തി ഒരു കൊടുത്തില്ലേ തീമാനാവൂല എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഓരോന്നും അറിഞ്ഞും ഒരുപക്ഷെ കൂടുള്ളവരുണ്ടാകും പലപ്പോഴും പലരും പറയാറുണ്ട് നാട്ടിലൊക്കെ ചിലർ വിതരണം ചെയ്യും വലിയ പ്രമാണിമാര് വിതരണം ചെയ്യും വലിയ കച്ചവടക്കാരൻ നാടൊട്ടുക്കും കൊടുക്കും ഇതൊക്കെ പത്രത്തിലും വരും പക്ഷെ ആ പ്രമാണിയുടെ ആ കണക്കാരനായ കച്ചവടക്കാരന്റെ സ്വന്തം ഷോപ്പിലുള്ള തൊഴിലാളികൾക്ക് ഒരു പത്ത് റുപ്പിക്കൊടുക്കാനോ ഒരു പത്ത് കിലോ അരി കൊടുക്കാനോ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിൽ കൊടുത്ത കിറ്റിന്റെ പേരിൽ ആ കിറ്റിന്റെ ചാക്കിന്റെ പേരിൽ നിങ്ങൾ അള്ളാന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും ആ തിരിച്ചറിവാണ് ഇസ്ലാം മതം ആ ബഹുമാനമാണ് അള്ളാഹന്റെ ഹബീബിന് നമ്മൾ കൊടുക്കുന്ന സ്നേഹം അങ്ങനെ ചിന്തിക്കുന്ന യഥാസിനീയങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാണ് ും ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ അളന്നുപോകരുത് എന്ന് എന്നോട് പോലെ നമ്മൾ ഓരോരുത്തരോടും മസിയത്തി ചെയ്യുകയാണ് എന്ന് വിളിച്ചിട്ടുണ്ട് വിശുക്കനാവുക എന്നുള്ളത് ഒരു വിശ്വാസി വിശ്വാസിക്കൊരിക്കലും യോജിക്കാത്തതാണ് ആ പിശുക്ക ഒരിക്കലും ഒരു നല്ല വിശ്വാസിയായി മാറാൻ സാധിക്കുകയില്ല എന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി ഇത്തരത്തിൽ മറ്റൊരാളെ സഹായിക്കാനും ഏത് സാഹചര്യത്തിലും മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടി മുന്നിട്ടിറങ്ങാനും മനസ്സുകൊണ്ടും സമ്പത്തുകൊണ്ടും സാധ്യമല്ലാത്ത താൽപര്യമില്ലാത്ത ആളുകൾ ഒരിക്കലും നിങ്ങൾ ഒരു നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരരുത് എന്ന് പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു വിശുദ്ധനായ ഒരു വ്യക്തിയെ ഒരു കാര്യത്തിന്റെയും നിങ്ങൾ മൂന്ന് പേരെ ഉള്ളുവെങ്കിൽ പോലും അവനെ നിങ്ങൾ നേതാവാക്കാൻ പാടി നേതൃസ്ഥാനത്തേക്ക് അവനെ കൊണ്ടുവരാൻ പാടി അത് സംഘടനയുടേതാവട്ടെ പള്ളിയുടേതാവട്ടെ മറ്റേത് രംഗത്തുള്ള രണ്ടിലധികം ഒരുമിച്ച് കൂടപ്പെടുന്ന ഏത് കമ്മിറ്റിയിലും സ്വയം ചെലവാക്കാനും കൊടുക്കാനും ആരും തന്നിട്ടില്ലെങ്കിലും ഞാൻ കൊടുക്കും എന്ന് മനസ് വെക്കാത്ത ഞാൻ ആ നന്മയിൽ മുന്നിട്ടവണ് എന്ന് ചിന്തിക്കാത്ത ഒരു വ്യക്തിയെ നിങ്ങൾ ദേവസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല സഹാബത്ത് ചോദിച്ചൊരു വസൂലെ അത്തരത്താനാകാനുള്ള പ്രയാസങ്ങൾ എന്തൊക്കെയായിരിക്കും ലടി സ്വനേഷി വർധന ഓർമ്മപ്പെടുത്തി സ്വയം കൊടുക്കൂല്ല ഇന്ന കൊണ്ട് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കാൻ ആ നേതാവിന് മനസ്സില്ലെങ്കിൽ പിന്നീട് അണികളെ കൊണ്ട് കൊടുപ്പിക്കാനും അയാളെ കൊണ്ട് പറ്റൂല അതുകൊണ്ട് തന്നെ സ്വയം കൊടുക്കാതിരിക്കുന്നതോടൊപ്പം ഞാൻ കൊടുക്കാത്തത് കൊണ്ട് മറ്റൊരാൾ കൊടുക്കുന്നത് അയാൾ തടയുകയും ചെയ്യും നമ്മളൊക്കെ ചില സംഗമങ്ങളിലും ചില കൂട്ടായ്മകളിലും കാണാറില്ലേ അണികൾ പറയും നമുക്കതൊന്ന് കൊടുക്കാം അതെടുത്ത് കൊടുക്കാൻ അതല്ലെങ്കിൽ സ്വന്തം കൈമ നടക്കണം ചിന്ത വരുമ്പയേക്കും ചില പറയും വേണ്ട കൊടുക്കണ്ട കാരണം അണികളുടെ പ്രശ്നങ്ങൾ അണികളുടെ മനസ്സ് പരിഗണിച്ചാൽ പോലും ഞങ്ങൾ കൊടുക്കാത്തത് കൊണ്ട് അത് വേണ്ട അവർ കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ കൊടുക്കാത്ത നമ്മളെപ്പറ്റി ചർച്ച വരും അതുകൊണ്ട് കൊടുക്കുന്നത് എങ്ങനെ മുടക്കാം എന്ന് ചിന്തിക്കുന്ന ആട് മറ്റോ മൂന്നാമത്തൊരു ലക്ഷണം ഇങ്ങനെ അങ്ങന്റെ പണം എടുത്തു കൊടുക്കുന്ന ഒരു നേതാവാണെങ്കിൽ അവൻ നന്ദി ആഗ്രഹിക്കുകയും ചെയ്യും ഇന്നൊക്കെ ചില കമ്മിറ്റികളിൽ അതല്ലെങ്കിൽ ചില സംഘടനകളിലൊക്കെ നമ്മൾ കാണാറില്ലേ ലക്ഷക്കണക്കിന് രൂപം കൊടുത്ത വ്യക്തികളൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിലും വിതരണം ചെയ്യുന്നവർക്ക് അത് വാങ്ങിക്കൊണ്ടുപോകുന്നതിനിടയിൽ വലിയൊരു സുചായുതരായിട്ടുണ്ട് അവനെ കാണുമ്പോൾ ബഹുമാനിക്കണം ഓനെ കാണുമ്പോൾ നോക്കാൻ ചെറുക്കണം ഇത് ഞാൻ തന്നതാണല്ലോ ഓരോ അഭിനയിക്കും ഇത് വിതരണം ചെയ്യാൻ കൊടുത്ത വ്യക്തികളൊക്കെ അള്ളാന്റെ നേതൃത്വം വാങ്ങി ലോകത്തിന്റെ ഏതോ ഭാഗത്തായിരിക്കും ഇങ്ങനെ ആളറിയാതെ അർഹതപ്പെടാതെ കിട്ടിയതിന്റെ പേരിൽ ഞെടിഞ്ഞു നടക്കാൻ ഈ വിശുദ്ധന്മാര് കാരണക്കാരാ സൂറല്ലാഹി വല്ലാഷ് വത്തനമ്മ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ എത്ര സത്യമായിട്ടായിരുന്നു സമുദായത്തിൽ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിലൊരുക്ക് ദക്കാത്തു കൊടുത്തോന്റെ പേരന്റെ വിശത്ത് ഇവകൾ പോലും അത് വിതരണം ചെയ്യുന്നവന്റെ വീട്ടിന്റെ മുറ്റത്ത് ചീയു അവനെ രസിപ്പിക്കാൻ സന്തോഷിപ്പിക്കാനും ആൾക്കാർക്ക് മടിയില്ല അത് കിട്ടിയിട്ടില്ലെങ്കിൽ കൊടുക്കുന്ന ആ സ്ഥലത്ത് പോലും ആളുകൾ ആ വലത്തിരിവ് കാണിക്കാറുന്നു ചെന്നപ്പം സഹാബത്തിലോട് ചോദിച്ചു സഹാബത്തെ വിളിച്ച് ചോദിച്ചു ഈ ആരാട്ടെ നേതാവ് പറഞ്ഞു നേതാവ് അബ്ബാഹുവിന്റെ ഹബീബ് ചോദിച്ചു അദ്ദേഹത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് ആ സ്വഭാവി തിരിച്ചു വന്നു റസൂലെ ദീനീപരമായ കാര്യത്തിനൊക്കെ വലിയ നാട്ടിൽ നാട്ടിലെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഒക്കെ ഒക്കെ ഉഷാറ ആ പള്ളി ഈ പള്ളി ആ സംഘടന ഈ സംഘടന ആ റെസിഡന്റ് ഇതിന്റെ ഒക്കെ നേതാവ് പിന്നെന്തേ പ്രശ്നം സ്വാഭത്തെ വലിയ പിശിച്ചനാണ് റസൂലി സ്വന്തമായിട്ടുണ്ടെങ്കിലൊക്കെ ഇടയ്ക്കുക കൊടുക്കുക അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങൾക്ക് ഒരു നന്മ ചെയ്യുന്ന കാര്യത്തിലൊക്കെ വലിയ പിശിച്ച ള്ളലോ അവിടെ വെച്ചൊരു തീരുമാനം എടുക്കുന്നു പറഞ്ഞു എങ്കിൽ അദ്ദേഹത്തെ ഞാൻ മാറ്റി എന്ന് പറയണം അദ്ദേഹത്തെ ഞാൻ തിരുത്തി എന്ന് പറയണം എന്നിട്ട് ബിശ്രുവിരു വരാ ഞാൻ ഇവിടുത്തെ നേതാവായി ചെയ്യിട്ടുണ്ട് എന്ന് പറയണം അഥവാ ചെലവഴിക്കാൻ വഴി കാണിക്കുകയും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നവനെ ഒരു നേതൃസ്ഥാനത്തേക്ക് ഒരു കമ്മിറ്റിയിലേക്ക് പോലും കൊണ്ടുവരാൻ പാടില്ല ഇതൊക്കെ പറയുന്ന ചിലർ ചോദിക്കും ഇത് കൊടുക്കാനുള്ള കാരണം എന്താ ഇത് കൊടുക്കാനുള്ള ഒരു മനസ്സ് എങ്ങനെയാണ് ഇതി ഉണ്ടാവുക അള്ളാഹുബിന്റെ പ്രവാചകനം വന്നാലും പറഞ്ഞു നിങ്ങൾ ഹബിയ കൊടുക്കണം ഉള്ളവനും ഇല്ലാത്തവനും ഹബിയ കൊടുക്കുമ്പോൾ കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാവും എന്താണ് ഹബിയെന്ന് ചോദിച്ചപ്പം മഹതി ആയിഷി അള്ളാഹു അള്ളാഹുബിന്റെ ഹബിയ ഹബിയ സ്വീകരിക്കും അത് പൈസക്കാർക്കും കൊടുക്കാം പൈസ ഇല്ലാത്തവനും കൊടുക്കാം സ്നേഹത്തോട് കൂടി സന്തോഷത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാം അത് ഇന്നത് കൊടുക്കണം എന്നില്ല എന്തും കൊടുക്കാം അങ്ങനെ കൊടുക്കാനൊരു മനസ്സൊരു വ്യക്തിക്ക് ഉണ്ടാവും ഇവിടെ ഇല്ലാത്തവന് ഒരു മനസ്സ് അയാൾക്ക് വരും ആ മനസ്സോനിലേക്ക് എത്തണമെങ്കിൽ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുന്ന ഒരു മനസ്സുണ്ടാവണം ആ കൊടുക്കുന്ന മനസ്സ് ഇത് പറയുമ്പോൾ പല പണ്ഡിതന്മാരും ഒലൈമാരും ഇത് പറയാതിരിക്കാനുള്ള കാരണം ഇത് തൊട്ടടുത്ത തൊട്ടടുത്തറത്തോ ആ കഥത്തൊന്ന് എഴുന്നേറ്റ് പോകുന്നവർ പറയുന്നു മുലയാമാർക്ക് എന്തോ കിട്ടാൻ പറയുക അള്ളാഹുവിന്റെ ഹബീ ഓർമ്മപ്പെടുത്തിയത് ആ കൊടുക്കാനുള്ള മനസ്സുണ്ടാവണേ എന്തെങ്കിലും കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാവണം അത് ദീനീപരമായ കാര്യത്തിൽ ഹബിയെ കൊടുക്കുന്ന ഒരു മനസ്സുണ്ടാവണം നമ്മളൊക്കെ നാട്ടിലുള്ള ചിലരെ പറ്റി പറയാറില്ലേ നല്ല ഒത്താറ്റിയ രോഗ്യ നല്ല കണ്ട തരാൻ പറയും പക്ഷെ ഒരു അഞ്ച് പൈസന്റെ ഗുണം തമർച്ച കൊണ്ടുണ്ടാവില്ല ജീവിതത്തിൽ ഒരു ഇരുപത്തി അഞ്ച് കൊല്ലം കൊല്ല കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിലും കെട്ടി പെണ്ണിനൊക്കെ പോലൊരു നല്ല ഹതിയാണ് ഒരു സന്തോഷത്തോടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവില്ല അത് ചോരകൾക്ക് പോലും ഇന്ന് കൊടുക്കുന്നില്ല അങ്ങനെയൊക്കെ ഒന്ന് കൊടുത്ത് പഠിക്കുമ്പോഴേ അള്ളാഹിപ്പിച്ച മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം എന്ന് തോന്നുന്നു അല്ലാത്ത ഉള്ളതൊക്കെ ദോക്കെ കെട്ടിക്കൂട്ടി വെക്കും ഏതുപോലെ മരിച്ച വെറ്റിയ്മാന്റെ അക്കൗണ്ട് നോക്കിയപ്പോ എൺപത്താറായി ഉറപ്പുമ്പോൾ നാല് മക്കളും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല അവസാനം മരമൂത്രം വിഷയത്തിൽ കരുന്ന് മരിച്ചു അക്കൗണ്ടിൽ എൺപത്തി അയ്യായിരം ഉരുക്കേ ഉണ്ടാകുമ്പോൾ ആ എൺപത്തയ്യായിരം ഉറക്കേണ്ട ഒരു പത്ത് കൊണ്ട് ഇനിക്കൊരു നല്ല ബാത്റൂം ഉണ്ടാക്കാമെന്ന് ചിന്തിക്കാത്ത വിശുദ്ധമായി ഉള്ള ദോക്ക കൂട്ടി വെക്കുക മക്കൾക്ക് തമ്മു തന്നെ നിപ്പാ അമ്മാന്റെ നാല് മക്കളും തമ്മും പണി ജീവിക്കുക ഈ എൺപത്തയ്യായിരത്തിന്റെ പേരിൽ അതുകൊണ്ട് ദുനിയാവിലും ഇന്നോ നാളെയോ നമ്മൾക്ക് അവസാനിക്കുമ്പോ നമ്മളെ ഓർമ്മിക്കപ്പെടുന്ന ചില സ്വതക്കങ്ങളും ചില ദാനധർമ്മങ്ങളും ഒക്കെ നമ്മൾ ആരെങ്കിലും മനസ്സിലുണ്ടാക്കണം അല്ലാതെ വിഷ്കത്തേന് കാണിച്ച് ലാളിച്ചെന്ന് പറഞ്ഞാൽ തിന്നാതെയും ഉടുക്കാതെയും ജീവിക്കുന്ന ജീവിതമല്ല അതിനർത്ഥം അഹങ്കാരിയാണെന്നല്ല അവർ അത് അമിതവയുമോ മൂർത്തങ്ങൾ കാണിക്കരുത് നമ്മുടെ കാര്യത്തിൽ ഊർത്ത അമിതവയും ആരാന്റെ കാര്യത്തിൽ വലിയ വിഷ്വത്വരവും പിതാപ്പിച്ച മുസ്ലിമീങ്ങളിൽ ചിലരുടെ ജീവിതം അങ്ങനെ ആയി പോകരുതേ എന്നോർമ്മപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നത് അള്ളാഹു അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാവിധ തെറ്റു കുറ്റങ്ങളും പുറത്ത് അള്ളാഹുവിന്റെ മൃഗത്തിൽ ഒരുമിപ്പിച്ചു കുറയ്ക്കാനും അള്ളാഹുവിന്റെ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇനങ്ങൾക്ക് മക്കൾ എന്ന അനുഗ്രഹം നൽകി ആ കുടുംബങ്ങളോട് ഈ കാരുണ്യം കാണിക്കാനുള്ളതാ ചെറുതും വലുതുമായ പല അസുഖങ്ങളും ബാധിച്ച് ജീവിക്കുന്നവരുടെ ഉറപ്പേ ഞങ്ങളിൽ എല്ലാ അസുഖങ്ങളും എളുപ്പം ശിപ നൽകി

وأذل الشرك والمشركين اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا تقبل منا إنك أنت السميع الحليم اللهم بارك من في وصيتنا وبرنا أسوغ بابيكم أوبريشن ഏറെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഏറ്റവും എളുപ്പത്തിൽ ആരോഗ്യം നൽകി അസുഖങ്ങൾ ശുദ്ധം നൽകി ശരീരത്തോടെ സമാധാനത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഓരോരുത്തർക്കും നീ ദൗഷ്യം നൽകിയാണ് വെളിച്ചുപോയ ഞങ്ങളുടെ വാപ്പാരി ഉമ്മമായ സഹോദരങ്ങള് മാതാപിതാക്കൾ മക്കള് എല്ലാവരുടെയും കവർന്നി എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തമാക്കി വെളിച്ചവും തെളിച്ച് സമാധാനവും നൽകി അവരോടും ഞങ്ങളോടും നീ കാരുണ്യം കാണിക്കാണ് അമ്മാവെ കഥാമായ സാമ്പത്തിക ഇടപാടിൽ പെട്ടുപോയവരുണ്ട് നാഥ പലിശ ഇടപാടുകളിൽ ലോൺ ഇടപാടുകളിൽ പെട്ടുപോയവര് അതെല്ലാം മാറി കലാലായ നിലക്കൊരു സാമ്പത്തിക സ്ഥിതിയോടെ സാധ്യതകളില്ലാതെ മരണപ്പെടാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഗൗതിക്ക് നൽകണമെന്ന് ഒരുപാട് വിദ്യാഭ്യാസം നേടുകയും നല്ലൊരു മനീഷത്തിൽ ജീവിതോപാധി കിട്ടാത്ത മക്കൾ ഉള്ളവർക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ അവരാഗ്രഹിക്കുന്ന അവാഹിനെ സ്നേഹിക്കാൻ പറ്റുന്ന നല്ലൊരു ജോലി നല്ലൊരു സാമ്പത്തിക രീതി